ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇന്ന് വരുന്നത് ഞാൻ വന്നിരിക്കുന്നത് നാഗൂർ ദർഗയിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ നമ്മളൊരു കോവിലിൽ വരുന്ന മാതിരി ഒരു പ്രതീതിയാണ്. വന്നു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമാണ്. അങ്ങനെ ഞാൻ അതിനകത്ത് കയറിയതിന് ശേഷം ഇൻട്രോ എടുക്കുന്നതാണ്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. അങ്ങനെ വന്ന് നാഗൂർ ബസ്സിൽ കയറി നാഗൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അല്ലേ, നാഗൂർ ദർഗ, അല്ല ദർഗ, ദുർഗ അല്ല ദർഗ കാണാനായിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ അടൂർ മാതിരിയൊന്നുമില്ല, വെറും ഗ്രാമമാണ്, കുഴപ്പമില്ല. അങ്ങനെ ഒരു വരവ് വന്ന് നാഗപട്ടണത്തു നിന്ന് 10 രൂപ കൊടുത്തപ്പോൾ നാഗൂർ വന്നു. കുറേ ഓടി. നമ്മുടെ നാട്ടിലാണെങ്കിൽ 25 രൂപയുടെ ഓട്ടം ഉണ്ട്. ഹോട്ടൽ രാധ, മലയാളത്തിലും ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ദർഗയെത്തിയിരിക്കുവാണ്. ഇതൊരു മിനാരമാണ് ദർഗയുടെ. അങ്ങനെ
ഈ കാണുന്നത് ദർഗയുടെ ഫ്രണ്ട് സൈഡാണ്. ഇവിടെ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പലതരത്തിലുള്ള കാര്യങ്ങളും, ഫ്രൂട്ട്സ് കട, അതും ഇതും എല്ലാം ഇവിടെയുണ്ട്. ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന അതേ പ്രതീതി തന്നെയാണ് ഇവിടെ വരുമ്പോഴും. ഇവിടെ വേറൊരു സംഭവം, സ്പ്രേ അത്തറിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് എനിക്ക് തോന്നി. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ എത്തി. ഇതാണ് എൻ്റെ ദർഗയുടെ ഫ്രണ്ട് സൈഡ്. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറാൻ പോവാണ്. ബാക്കി കാര്യങ്ങൾ കണ്ടോളൂ. നമ്മൾ ഈ ദർഗയ്ക്ക് അകത്തോട്ട് കയറുന്ന എൻട്രൻസാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കയറിയാലും പലതരത്തിലുള്ള കച്ചവടങ്ങളാണ്. അവരുടെ മുസ്ലിം മതപരമായിട്ടുള്ള ഖുറാനും അല്ലെങ്കിൽ അവിടുത്തെ അവരുടെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൂടുതൽ ഇതെല്ലാം സെയിൽ നടക്കുന്നത്. ഇവിടെ നാനാജാതി മതസ്ഥരും ഇവിടെ വരുന്നുണ്ട്. കാണുമ്പം നമുക്ക് മനസ്സിലാവും. എല്ലാവർക്കും കയറാനുള്ള പെർമിഷൻ ഉണ്ട്. എല്ലാം ഞാനും അങ്ങനെ അകത്ത് കയറി കുറേ അകത്തോട്ട് പോകണം. അകത്തോട്ട് വിശാലമായ സൗകര്യം. നമ്മൾ തോന്നുന്നു ഇങ്ങനെ കണ്ടാൽ നമുക്ക് തോന്നുന്നത് എന്താ ഒരു ഷോപ്പിംഗ് മാള് മാതിരിയാണ് തോന്നുന്നത്. ചെറിയ ചെറിയ കടകളും കാര്യങ്ങളുമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അല്ല, ഇത് ദർഗയ്ക്കകത്തുള്ള ഒരു സംഭവമാണ്. ഇവിടെ എല്ലാവരും വന്ന് വിശ്രമിക്കുന്നുണ്ട്. എല്ലാ നാനാ ജാതിക്കാരും വിശ്രമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനും ഇതെല്ലാം ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഞാനും കുറേ ഇതിനകത്ത് കറങ്ങി.
കറങ്ങി നടത്തി നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അകത്ത് കയറുമ്പോൾ നമുക്ക്. എന്താണെന്ന് അത് അമ്പലങ്ങളിലൊക്കെ കയറുന്ന മാതിരി തന്നെയുള്ള അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർ പാവപ്പെട്ടവരും വന്ന് ഇവിടെ ഇരിക്കാറുണ്ട്. ഇവിടെ പൊതി കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ തിരക്കാണ് കണ്ടില്ലേ, എല്ലാവരും വന്ന് ഭക്ഷണം മേടിച്ചു കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്, ഇവിടെ കണ്ടത്. കണ്ട ആൾക്കാർ വന്ന് റെസ്റ്റ് എടുക്കുന്നത് കണ്ടില്ലേ. നമുക്കും അങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സൗകര്യമാണ് ഇവിടെ.
മേടിച്ച് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ
അങ്ങനെ ഈ കാണുന്നതാണ് ദർഗയ്ക്കകം. ഒരു അമ്പലം മാതിരി ചുറ്റിനകത്ത് ചുറ്റി ഇതും കാണാം, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനൊരു മഹാരാഷ്ട്രനെ കണ്ടു. പക്ഷെ ഞാൻ ഇതിനകത്ത് കയറി ചുറ്റും കറങ്ങി നിന്നു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇത് വീഡിയോ എടുക്കാൻ അലൗഡല്ല അകത്ത്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല, വെളിയിൽ നിന്നാണ് എടുത്തത്. കണ്ടോളൂ ബാക്കി കാര്യം.
इकडे काय झाला
गेल्या 20 वर्षापासून येतोय मी.
इकडे?
सुनामीच्या वेळेस येतच होतो मी, तेव्हापासून येतोय.
हा, असं काय. आमच्या गावालाच्या पेडला इकडे, ते मुंबईला राहतो. मुंबईला कुठे?
पुणा पुणा पुणे एअरपोर्ट विमानतळाजवळ.
पुणा. पुण्याचे माणूस आहे. हा, त्याला मराठी येतं, बराबर मराठी येतो म्हणून याच्या मला वाटलं काही
तुम्ही कुठून आले? तुम्ही कुठून आले?
मी केरलावरून.
केरला.
हा.
मराठी चांगली बोलताय.
हा, मराठी येतो मला.
അങ്ങനെ ഞാനൊരു മഹാരാഷ്ട്രനെ കണ്ടുപിട്ട് 20 വർഷമായി അവനുമായിട്ട് സംസാരിച്ച് സന്തോഷമായി. അങ്ങനെ ഇതിന് ആഘോഷം കാണാനൊക്കെ ഈ മകുടമൊക്കെ കാണാനൊക്കെ ഒത്തിരി ഭംഗിയുണ്ട്. ഇതെല്ലാം കുറേ ഉണ്ട്. 4 വഴിക്കൊണ്ട് ദർഗയ്ക്കകത്തുള്ള വഴിയുണ്ട്, ഇതുപോലെ പാസേജുണ്ട്. എല്ലാ വഴിയിലും നല്ല മോതിരങ്ങളും അതും ഇതും എല്ലാം കച്ചവടം. ഞാനും കുറേ അതിനകത്ത് കറങ്ങി, അരമണിക്കൂറിൽ ഞാനും അതിനകത്ത് വിശ്രമിച്ചു, റെസ്റ്റ് എടുത്തു. അങ്ങനെ ഞാൻ ചുറ്റി നടന്ന് കുറേ കണ്ടു. കുറേ എന്ന് പറഞ്ഞാൽ 4 വഴിക്കോട്ടും ഉണ്ടല്ലോ, അതെല്ലാം വീഡിയോ ഞാൻ പിടിച്ചില്ല.
അത് എല്ലാവർക്കും വരാം, നടന്നു കയറാൻ പറ്റും.
ഇവിടെ കുറേ ആർച്ചുകളും ഒക്കെ നല്ല നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. ആൾക്കാരിവിടെ വന്ന് റെസ്റ്റ് എടുക്കുക. എല്ലാ ആൾക്കാരും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, എല്ലാ ആൾക്കാരും ഉണ്ട് അവിടെ. അങ്ങനെ ഇന്നാരേ ഉള്ളൂ. ചില പള്ളികളിൽ അമ്പലങ്ങളിൽ ചെന്നാൽ ഇന്നാർക്ക് പ്രവേശനമില്ല എന്നൊക്കെയാണ്. ഈ ദർഗയിലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കയറാം. ഞാൻ കണ്ടിടത്തോളം എനിക്ക് കൂടുതൽ ഗ്രാഹ്യമില്ല അതിനെപ്പറ്റി. എങ്കിൽ തന്നെ ഞാൻ ചോദിച്ച് പെർമിഷൻ എടുത്തപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ട നിലവിളക്ക് വരെ കത്തിച്ചിട്ടുണ്ട് ഇവിടെ. നിലവിളക്ക് വരെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ആൾക്കാർ. എന്ത് വേണമെങ്കിലും അങ്ങനെ വേണം മതസൗഹാർദ്ദം. അത് നമ്മുടെ കേരളത്തിലും ഉണ്ട്. എങ്കിൽ തന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത് ഇവിടെയും തോന്നി. ഞാനിപ്പോൾ എല്ലാം തോന്നി. അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇവിടെ കുറേ കബറുകൾ ഞാൻ കണ്ടു കേട്ടോ.
ഇത് ആര് കബർ
കബറെന്ന് പറഞ്ഞാൽ അടക്കിയിരിക്കുന്ന ആൾക്കാരെ അടക്കിയിരിക്കുന്നത് ആരുടെയാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല, എനിക്ക് വലിയ ഗ്രാഹ്യമില്ല.
കബറായി.
പക്ഷേ ഞാൻ കണ്ട് കുറച്ച് നേരം നോക്കി നിന്ന് ആരൊക്കെയാണെന്ന് തമിഴിൽ ഞാൻ ചോദിച്ചു, പക്ഷേ അവർക്ക് മനസ്സിലായില്ല അവിടെയുള്ള. അതും കഴിഞ്ഞ് ഞാൻ വീണ്ടും നേരെ ഇങ്ങനെ ഇറങ്ങി വെളിയിലോട്ട് തന്നെ.
ഇതൊരു വേറിട്ടൊരു അനുഭവമാണിത്.
നമ്മൾ ഇവിടെ വന്നിരുന്ന് നമുക്കൊരു സമാധാനം കിട്ടും, മനസ്സിന് ശാന്തി കിട്ടും, സമാധാനം കിട്ടും. ഇവിടെ വന്നിരിക്കുമ്പോഴുള്ളൊരു അനുഭവം പ്രത്യേകതയാണ്. നമ്മുടെ ഒരു അമ്പലങ്ങളിൽ കയറുന്ന ഒരു ശൈലി തന്നെയാണ്. അമ്പലത്തിൻ്റെ എല്ലാ ഇതോടുകൂടിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, കൊടുത്തിരിക്കുന്നതും. ചിത്രങ്ങളായാലും ആൾക്കാരിരിക്കുന്നതായാലും ആൾക്കാർ ഭജനം ഇരിക്കുന്ന മാതിരിയാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്. കണ്ടില്ലേ, വിശാലമായിട്ടുള്ളൊരു ദർഗയാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് പിടിച്ചു തരാം ദർഗ. അങ്ങനെ പിടിക്കാൻ അലവിടല്ല, ഫോട്ടോ എടുക്കാനൊന്നും അലവിടല്ല. ഞാൻ വെളിയിൽ നിന്നുകൊണ്ടൊന്ന് പിടിച്ചു തരാം, കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ ശ്രീകോവിലിൽ കയറി പോകുന്ന മാതിരി തന്നെ ഉണ്ട് ഇത്, കണ്ടല്ലേ. ഓക്കെ ഗവല, മീ ജാത്തോ മീ ജാത്തോ.
അങ്ങനെ ഞാൻ വേറൊരു വഴിയിൽ കൂടി വെളിയിലോട്ട് ഞാൻ ഇറങ്ങുവാണ്. ഈ സൈഡ്, ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഞാൻ ഇറങ്ങിയത്, അപ്പോൾ കയറിയ സൈഡിൽ കൂടെ അല്ല ഇറങ്ങിയത്. അങ്ങനെ നാല് വഴിക്കൂടെ നമുക്ക് എൻട്രൻസ് ഉണ്ട് ഇതിന്. കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നു.
അങ്ങനെ നല്ല തൊപ്പികളൊക്കെ ഇവിടെ കിട്ടും.
கடைக்கு ஏற்ற மாதிரி பார்த்துக்கோ. கடையில் ஆள் இல்லைங்கும் போது போலீஸ்காரங்க வரல, கடையில் ஒன்றும் பிரச்சனை இல்லை, இந்த டைமில் போய்ட்டு வரலாம் அப்படின்னா.
അങ്ങനെ ഖുറാനും ഫോട്ടോസും തൊപ്പിയും മാലകളും കണ്ടോളൂ, കണ്ടുകൊണ്ടേയിരുന്നോളൂ. അങ്ങനെ ഞാൻ വെളിയിലിറങ്ങി. ചെരുപ്പ് ഞാൻ ഇട്ടിരിക്കുമായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തു. ഞാൻ വെളിയിലാണ് ചെരുപ്പ് വെച്ചിരുന്നത്.
ഒരു സൗകര്യം മാതിരി എൻ്റെ ചെരുപ്പാണിത്.
അകത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്, ഞാൻ വെച്ചില്ല.
ഞാൻ ഈ മിനാര ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങളെ.
ഞാനങ്ങനെ മിനാരമൊക്കെ കണ്ട് വീണ്ടും ബസ്സിൽ കയറി വീണ്ടും വളപട്ടണത്തോട്ട് വരുന്ന ഒരു സീനാണ് ഇത്. ഇതിനകത്ത് മ്യൂസിക് പാട്ടിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ഡബ് ചെയ്യേണ്ടി വന്നത്. അത് പിന്നെ കോപ്പിറൈറ്റ് വരുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടൊരു ഭംഗി പോയി. നല്ലൊരു പാട്ടാണ്, ഒരു തമിഴ് സോങ്ങാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. അതും കുറച്ച് ദൂരം സ്ഥലങ്ങളൊക്കെ കണ്ട് ഇതൊക്കെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാമമാണ്, വയലാണ് കാണുന്ന രണ്ട് സൈഡിലും കാണുന്ന വയലാണ്. വലിയ തിരക്കൊന്നുമില്ല ബസ്സിനകത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ തിരക്കൊന്നുമില്ല. അതും 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് വളപട്ടണത്ത് വരാം. വളപട്ടണത്തിന് പിന്നെ എത്രയാണ്, 15 രൂപ. 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേളാങ്കണ്ണിയിലെത്താം. വലിയ ദൂരമൊന്നുമല്ല. ഞാനങ്ങനെ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഞാനൊരു ഹോട്ടലിൽ കയറി. മലയാളി ബോർഡ് കണ്ടുകൊണ്ടാണ് കയറിയത്. അവിടെ കയറി മസാല ദോശയും കഴിച്ചു. എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ബസ് സ്റ്റാൻഡിൽ ചേർന്ന് തന്നെയാണ്. മസാല ദോശ, സാമ്പാർ, ചട്നി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് ഒരു ചായ അവിടുന്ന് മേടിച്ചു. കൂൾ ഗ്ലാസ്സാണ്. രാവിലെ കൂൾ ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ വായെല്ലാം കൂടെ പോവുക, നാക്ക് കൂടെ. എന്നാലും കുഴപ്പമില്ല.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.